ഹലോ, നമ്മളിപ്പോൾ ഉള്ളത് പേരാമ്പ്രയുള്ള എ എഫ് സിയിലാണ് കേട്ടോ. ഇവരെ ചിന്ത കണ്ടോ, ഒരുപാട് നേരമായി തുടങ്ങിയിട്ട് എന്ത് ഓർഡർ ചെയ്യുന്നുള്ള ഒരു വലിയൊരു ചർച്ചയിലാണ് അവർ കേട്ടോ. ചർച്ചയ്ക്കൊടുവിൽ ഇതാ നിൽക്കുന്ന നിപ്പ് കണ്ടോ. കുറേ നേരം ചിന്തിച്ചല്ലേ അവിടെ നിൽക്കട്ടെ. അപ്പോഴാണ് ചില്ലിൻ്റെ ഉള്ളിൽ തിരിയുന്ന ചിക്കനെ കണ്ടത്. ഓർഡർ ചെയ്തു പോയല്ലോ, എന്താ ഇപ്പം ചെയ്യാന്നുള്ള ഒരു നിസ്സഹായ ഭാവമാണ് ഈ കാണുന്നത്. ഇവിടെ ഓർഡർ ചെയ്താൽ ട്വൻറ്റി മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അന്നേരമുള്ള കുറച്ച് പ്രകടനങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പിന്നെ കുറച്ച് ക്യൂട്ട്നെസ് ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ച് ഫോൺ എടുത്തപ്പോൾ ഉള്ള കളികളാണ് ഇത്. അതാ നമ്മുടെ സാധനം എത്തിയല്ലോ. ഇതിപ്പോൾ വന്നതും പോയതും പെട്ടെന്നായിരിക്കും കണ്ടോ. ഇത് തിന്ന് തീർന്ന് കാലിയാകുന്നത് നിങ്ങൾക്ക് ഇപ്പം തന്നെ കാണാം. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു വ്യത്യാസമുണ്ടോ? വന്ന വഴി കണ്ടില്ലല്ലേ. ഹെൽത്ത് ഇഷ്യൂസൊക്കെ കാരണം കുറച്ച് നാളായി ഇവർക്ക് ചിക്കനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ പിന്നെ എന്തായാലും കുറച്ച് മേടിച്ചു കൊടുക്കാൻ വിചാരിച്ചിട്ട് വന്നതാണ്. അവർക്കും വേണ്ടേ കുറച്ച് എന്തെങ്കിലുമൊക്കെ ഒരു ഒരു ഇത് അല്ലേ. അപ്പോൾ തിന്നു കഴിഞ്ഞാൽ പല്ലിൻ്റെ ഇടയിൽ കുത്തണം, അത് നിർബന്ധമാണ്. അപ്പം അതും കഴിഞ്ഞ് നമ്മളിതാ ഇറങ്ങി.